പുറമ്പോക്ക് ഭൂമി മാത്യു കുഴൽനാടനെതിരെ ഗുരുതര കണ്ടെത്തലെന്ന് vigilance. Mathew Kuzhalnadan M L A ചിന്നക്കനാലിൽ വാങ്ങിയ ഭൂമിയുടെ പോക്കുവരവിൽ ക്രമക്കേടുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തി. എം എൽ എ വാങ്ങിയതിൽ അൻപത് സെന്റ് അധിക ഭൂമിയെന്നാണ് കണ്ടെത്തൽ. ആധാരത്തിലുള്ളതിനേക്കാൾ അൻപത് സെന്റ് അധികം അളവിൽ കാണുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട സ്ഥലമാണിതെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഭൂമി വിൽപ്പന നടത്തരുതെന്ന് രണ്ടായിരത്തി ഇരുപതിൽ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നതാണ്. ഭൂമി പോക്കുവരവ് സമയത്ത് വില്ലേജ് ഓഫീസർ ഇത് അടയാളപ്പെടുത്തിയില്ലെന്നും വിജിലൻസ് കണ്ടെത്തി. അതേസമയം ഭൂമി വാങ്ങിയതിനു ശേഷം ഇതുവരെ അളന്നു നോക്കിയിട്ടില്ലെന്നും ഭൂമി അളന്നു നോക്കാതെയാണ് പുറമ്പോക്ക് ഭൂമി കയ്യേറിയതെന്ന് ആരോപിക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. അധിക ഭൂമി ഉണ്ടെങ്കിൽ തിരികെ നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രമക്കേട് നടത്തിയത് മാത്യു കുഴൽനാടൻ ആണെന്നതിന് തെളിവില്ല. രണ്ടായിരത്തി എട്ട് മിച്ചഭൂമി കേസിൽ ഉൾപ്പെടുമ്പോൾ അത് മറ്റൊരാളുടെ ഭൂമിയായിരുന്നു. മാത്യു കുഴൽനാടന്റെ കൈവശമുള്ള ഭൂമിയിലെ അൻപത് സെന്റ് അധിക ഭൂമി തിരികെ പിടിക്കാൻ റവന്യൂ വകുപ്പിന് ശുപാർശ ചെയ്യും. അത് പിന്നീട് മറ്റൊരാൾക്ക് വിറ്റ ശേഷമാണ് കുഴൽനാടന്റെ കൈകളിൽ എത്തിയത്. മിച്ചഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് കുഴൽനാടൻ വാങ്ങിയെന്നതിന് തെളിവില്ലെന്നും വിജിലൻസ് പറയുന്നു. കെട്ടിടം എന്തുകൊണ്ട് നിങ്ങൾ കാണിച്ചില്ലെന്ന ചോദ്യമുണ്ടായിരുന്നു. ആ കെട്ടിടമെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതിന് ബിൽഡിംഗ് നമ്പറോ ബിൽഡിംഗ് പെർമിറ്റോ ഒന്നുമില്ല. ഉപയോഗയോഗ്യമായ രീതിയിൽ അല്ല ആ കെട്ടിടം. ഒരുപക്ഷെ അതിന് വാല്യൂ കാണാൻ പറ്റില്ലായിരുന്നു. നടത്തിയ കച്ചവടത്തിന് ആ കെട്ടിടത്തിന് പ്രത്യേകം വില കൂട്ടിയിട്ടില്ലാത്തതിനാൽ അത് ആധാരത്തിൽ കാണിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാസപ്പടി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മാത്യു കുഴൽനാടനെതിരെ സി പി എം നികുതി വെട്ടിപ്പ് ആരോപണവുമായി രംഗത്തെത്തിയത്. നികുതി വെട്ടിച്ചാണ് ചിന്നക്കനാലിൽ ഭൂമിയും റിസോർട്ടും സ്വന്തമാക്കിയതെന്ന ആരോപണം സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് ഉന്നയിച്ചത്. ആധാരത്തിൽ ഒന്നേ ദശാംശം ഒൻപത് രണ്ട് കോടി വില കാണിച്ച കുഴൽനാടൻ അടുത്ത ദിവസം നൽകിയ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വില മൂന്ന് ദശാംശം അഞ്ച് കോടിയാക്കി കാണിച്ചു എന്നായിരുന്നു ആരോപണം.